ഹലോ.
ഹായ്.
കഴിഞ്ഞ വീഡിയോയിൽ ശരിക്കും നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത് റിലേഷൻഷിപ്പ്, അതിലെ ലോജിക്സ്, ഒപ്പം തന്നെ പ്രണയം, അതിന്റെ ഡിഫറെന്റ് സിനാരിയോസ് ഒക്കെ. എനിക്ക് തോന്നുന്നു എന്റെ അവസാനം നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത് തേപ്പ് നല്ലതാണോ അല്ലെങ്കിൽ ഒരു തേപ്പിന്റെ അനിവാര്യത ഉണ്ടോ എന്നുള്ളതായിരുന്നു. ശരിക്കും തേപ്പ് നല്ലതാണോ? നിങ്ങളായിരുന്നു പറഞ്ഞ് അവസാനിപ്പിച്ചത്.
ഓക്കെ, ഞാൻ നിർത്തിയെടുത്ത് തന്നെ തുടങ്ങാം. തേപ്പ് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ തേപ്പിനൊരു നല്ല വശമുണ്ട്, എന്നാൽ വളരെ ഒരു നെഗറ്റീവായി കാണുന്ന ഒരു സൈഡും ഉണ്ട്. പക്ഷെ എന്താണ് എപ്പോഴാണ് തേപ്പ് നല്ലതാവുന്നത്, അതിന്റെ പോസിറ്റീവ് വശം നെഗറ്റീവ് വശം ഡിഫൈൻ ചെയ്യുന്നത് ആ തേക്കാനുണ്ടായ റീസൺ, അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പ് പോകുന്ന സിറ്റുവേഷൻ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ രണ്ടാളുകളും നിൽക്കാനുണ്ടായ ഒരുപാട് റീസൺസ് ഉണ്ടാവുമല്ലോ. ഇങ്ങനത്തെ ഒരുപാട് സിനാരിയോസ് ആണ് അത് നല്ലതാണോ മോശമാണോ എന്ന് ഡിസൈഡ് ചെയ്യുന്നത്. എന്താ അതിൽ അഫ്സലിന്റെ നിരീക്ഷണം എന്താ?
അതിന്റെ മുന്നേ എനിക്ക് തോന്നിയത് എന്താണ് തേപ്പ് എന്നുള്ളൊരു കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്യണം.
Yeah, we definitely have to address.
തേപ്പ് നമ്മൾ ശരിക്കൊരു തേപ്പിനൊരു നല്ല പ്രോപ്പർ വേർഡ് മലയാളത്തിൽ ഇല്ലാന്ന് തോന്നുന്നു.
അതെ.
ഇംഗ്ലീഷിലും ഇല്ല. നമ്മളതിനെ ബ്രേക്കപ്പ് എന്ന് വിളിക്കും. ആക്ച്വലി സത്യത്തിൽ ബ്രേക്കപ്പും തേപ്പും യാതൊരു ബന്ധവുമില്ല, അതറിയാം. രണ്ടാമത്തെ ഒരു കാര്യം ആരോടും പറയരുത്, അതായത് ഇവിടെ നടക്കുന്ന ബഹുഭൂരിപക്ഷം ബ്രേക്കപ്പും ഒരു തേപ്പാണ്.
തേപ്പാണ്.
കാരണം ഏതോ ഒരാൾ ബോധപൂർവ്വം ഒരു ബ്രേക്കപ്പിന് വേണ്ടിയുള്ള എല്ലാ സിറ്റുവേഷൻസും ഞാനൊരു ടോക്സിക് ആണെന്ന് സ്വയം അവതരിപ്പിക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ അവൈലബിലിറ്റി കുറയ്ക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഓക്കെ അല്ല, നമുക്ക് രണ്ടുപേർക്കും നല്ല ഡിസിഷൻ എടുക്കാന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയോ ചെയ്തിട്ട് ഏതോ ഒരാൾ ഒരു ബെറ്റർ ചോയ്സിലേക്ക് പോകുന്നു. സോ അതറിയില്ല എങ്കിൽ രണ്ടാമത്തെ ആൾ അതിൽ വിശ്വസിക്കുകയും രണ്ടാമത്തെ ആൾ അതിന് വേണ്ട പ്രിപ്പറേഷൻ റെഡി ആക്കുകയും രണ്ടുപേരും മ്യൂച്വലി ബ്രേക്കപ്പ് ആണെന്ന് വിശ്വസിച്ച് രണ്ടാമത്തെ ആൾ മടങ്ങി പോകുന്നു.
അതെ.
ആക്ച്വലി ഇതൊരു തേപ്പാണ്. അപ്പൊ ആദ്യത്തെ വിഷയം നമ്മൾ കാണുന്ന ഏറെയും തേപ്പാണ്.
അതെ.
ഇനി തേപ്പാണെന്ന് രണ്ടുപേർക്ക് അറിയാവുന്ന കാര്യത്തിലേക്ക് ആദ്യം വരാം. അപ്പൊ ശരിക്ക് ആ തേപ്പ്, അതായത് നമ്മൾ തേപ്പ് എന്ന് വിളിക്കുന്ന തേപ്പിനെ കുറിച്ച് പറഞ്ഞാല് സത്യത്തിൽ ഇത്രയാണ്. ഒരാള് ആളുടെ റിലേഷൻഷിപ്പിൽ എവിടെയോ അതെനിക്ക് വേണ്ട, എന്തോ ഒരു റീസണൊക്കെ ഉണ്ട് എനിക്കത് വേണ്ട എന്ന് ബോധ്യപ്പെടുകയും രണ്ടാമത്തെ ആള് അതിനെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്നു. ആദ്യത്തിൽ അംഗീകരിക്കുന്നുണ്ട്, തെറ്റിദ്ധരിപ്പിച്ചിട്ടോ മാനിപ്പുലേറ്റ് ചെയ്തിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ. ഇവിടെ ആൾ അംഗീകരിക്കുന്നില്ല. ആൾ അംഗീകരിക്കാതിരിക്കാൻ ഫോഴ്സ്ഫുള്ളി അതിൽ നിന്ന് ഒരാൾ വിഡ്രോ ചെയ്യുന്നു. അപ്പൊ നമ്മൾ മറ്റേ ആള് അവൻ നിന്നെ തേച്ചു എന്ന് പറയും. ഓക്കെ, ഇനി ഇതിലുള്ളൊരു പ്രശ്നം, ഈ ഡിസിഷൻ എടുക്കുന്ന ആള് എന്തൊക്കെ റീസൺ കൊണ്ട് ഡിസിഷൻ എടുക്കാം എന്നുള്ളതാണ്. അപ്പോഴാണ് എനിക്ക് തോന്നുന്നത് അനു പറഞ്ഞ പോലെ ഇത് നല്ല ഡിസിഷനാണോ നല്ല തേപ്പാണോ മോശം തേപ്പാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവാം. എനിക്ക് തോന്നുന്നു ഞാൻ ഒരു തേപ്പിനെ കുറിച്ച് പറയാം. കുറേ ടൈപ്പ് ഓഫ് തേപ്പുകളുണ്ട്.
ഓക്കെ. ഓക്കെ.
സാധാരണ ഒരു തേപ്പിൽ ഉണ്ടാവുന്ന സിറ്റുവേഷൻ, രണ്ടാളും ഒരു റിലേഷൻഷിപ്പിലേക്ക്, ഒരു സിറ്റുവേഷനിൽ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരുന്നു. അപ്പം അതിലൊരാള് വളരെ ടാലന്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഏതൊക്കെയോ കാര്യത്തിൽ ആളുകൾ കുറച്ച് അടിപൊളി മനുഷ്യൻ, പൊട്ടൻഷ്യൽ ഉള്ള ആളായിരിക്കും.
പൊട്ടൻഷ്യൽ കുറച്ച്
പക്ഷെ ആൾക്ക് പോലും അത് അറിയുന്നുണ്ടാവില്ല. പക്ഷെ സെക്കൻഡ് പേഴ്സൺ എന്ത് ചെയ്യും, വരുന്നതോടുകൂടി റിലേഷൻഷിപ്പിന്റെ ഹാപ്പിനെസ് കൊണ്ടോ അല്ലെങ്കിൽ അത് മൂലം ഉണ്ടാകുന്ന മറ്റൊരു സോഴ്സ് ലഭിക്കുന്നത് കൊണ്ടോ അവൈലബിലിറ്റി കൊണ്ടോ എല്ലാം ആൾ ഈ പൊട്ടൻഷ്യൽ നന്നായിട്ട് ഉപയോഗിക്കും. അപ്പൊ ഇതിന്റെ ഗ്രാഫ് ഒരാൾ മറ്റേക്കാളും പൊന്തും. സോ അപ്പൊ ആള് റിയലൈസ് ചെയ്യും, പക്ഷേ എന്റെ പാർട്ണർ ഇങ്ങനെ ആയിരുന്നില്ല വേണ്ടേ, എനിക്ക് കുറച്ചുകൂടെ യാത്ര ചെയ്യാവുന്ന, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുന്ന, അല്ലെങ്കിൽ കുറച്ചുകൂടെ സുന്ദരനായ അല്ലെങ്കിൽ സുന്ദരിയായ ഒരാളെ എനിക്ക് കിട്ടുമായിരുന്നല്ലോ, ഞാൻ ഇത്ര അടിപൊളിയല്ലേ, ഷോ എന്റെ ഡിസിഷൻ പൊട്ടിപ്പോയത്. ഒരുപക്ഷെ അവിടേക്ക് എത്താൻ മറ്റാളെ ഹെൽപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ആള് എവിടെയൊക്കെ ഉണ്ടായിട്ടും ഉണ്ടാവും. അപ്പൊ ആൾ ഈ ഡിസിഷൻ എടുക്കുമ്പോൾ ഒരിക്കലും മറ്റേ അടുത്തത് പറയാൻ പറ്റില്ല, കാരണം അവരെ ഒരുമിച്ചുള്ള യാത്രയിൽ ആണത് സംഭവിക്കുന്നത്. സോ അപ്പൊ ഒരാൾ ഏതോ ഒരു കാരണം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടോക്സിക് ആണെന്ന് മനഃപൂർവ്വം അവതരിപ്പിക്കാനോ അല്ലെങ്കിൽ വേറൊരു റിലേഷൻഷിപ്പിലാണെന്ന് ബോധ്യപ്പെടുത്താനോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തോ ഒരു സാധനം ഇട്ടിട്ട് മറ്റാളെ ഇറിറ്റേറ്റ് ചെയ്യുകയോ നിരാശനാക്കുകയോ ഒക്കെ ചെയ്തിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടും. ഇതാണ് ഒരു തേപ്പ്. മറ്റാള് പിന്നെ ഭ്രാന്തായിട്ട് ഇങ്ങനെ നടക്കും. ഇത് ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു റീസൺ ആണ്. നമുക്ക് അടുത്ത റീസൺസിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഒരു സാധ്യതയില്ലേ, ഇതിനെങ്ങനെയാണ് അനു നോക്കി കാണുന്നത് എന്നുള്ളതാണ്. അതായത് ഒരാളുടെ ക്വാളിറ്റിയാണ് ശരിക്കും അവിടെ അഡ്രസ് ചെയ്തത്, എന്നിരുന്നാലും ഇവിടെ ഒരു തേപ്പ് നടക്കുന്നുണ്ട്. അപ്പൊ ഇത് നല്ല തേപ്പാ.
ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന സാഹചര്യം ആയിരിക്കില്ല നമ്മൾ റിലേഷൻഷിപ്പിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ. അതായത് ചിലപ്പോൾ എത്രയോ വർഷങ്ങൾ കഴിയാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആദ്യത്തെ ഒരു 3 മാസം കൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു റിലേഷൻഷിപ്പ് ആണോ പ്രണയം മാത്രമാണോ ഒന്നൊന്നും ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. കാരണം it's honeymoon face. ചിലപ്പോൾ അത് രണ്ടുപേരോടുള്ള ഇൻഫാക്ച്വേഷൻ മാത്രമായിരിക്കാം. ആ 3 മാസം കഴിയുമ്പോൾ രണ്ടുപേരും കെട്ടടങ്ങുമായിരിക്കും. അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, പ്രഡിക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഒരു 1 ഇയർ എങ്കിലും നമ്മൾ കൂടെ നിൽക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവും, ഓക്കെ, it was a relationship. അതായത് എന്തെങ്കിലും ഇവൻ സാഹചര്യത്തിന്റെ സമ്മർദ്ദം കാരണമോ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം അതില്. അപ്പൊ ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ പ്രൊസീഡ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളിൽ ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്. അതായത് നമ്മൾ രണ്ടുപേരും ഇവോൾവ് ചെയ്യാണ്, വേറെ ഒരു പേഴ്സണായിട്ട് ഇവോൾവ് ചെയ്യാണ്. അപ്പോൾ ചില ആളുകൾ ഇപ്പോൾ സിറ്റുവേഷൻ കാരണം റിലേഷൻഷിപ്പിലായ ആളുകളാണെങ്കിലും ചിലപ്പോൾ സ്റ്റിക്ക് ഓൺ ചെയ്തു പോകും ചില സിനാരിയോസിൽ. പക്ഷെ ചില ആളുകൾ അവരുടെ ഓക്കെ, ഞാൻ എന്റെ മെന്റാലിറ്റി അന്ന് അങ്ങനെയായിരുന്നു, പക്ഷെ ഇന്നിങ്ങനെയല്ല, എന്റെ പേഴ്സണാലിറ്റി ലൈക്ക് പേഴ്സണാലിറ്റിയും കൂടെ മാറാം. It's A slow process. പക്ഷേ പേഴ്സണാലിറ്റിയിലും ചേഞ്ച് വരാം. പേഴ്സണാലിറ്റി, എന്റെ പ്രയോറിറ്റി, എനിക്ക് വേണ്ടിയിരുന്നത് ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് റിയലൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന തീരുമാനം, അതായത് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾക്ക് ഈ റിലേഷൻഷിപ്പ് വേണമെന്ന് വെച്ചിട്ടായിരിക്കും അവർ രണ്ടുപേരും ചിലപ്പോ തുടങ്ങിയിട്ടുണ്ടാവും.
ക്ലിയർ ആയി, ക്ലിയർ ആയി.
പക്ഷേ ലൈക്ക് റിലേഷൻഷിപ്പ് തുടർന്ന് പോകുന്നതിനനുസരിച്ച് അവരുടെ ലൈക്ക് എനിക്ക് ഇങ്ങനത്തെ ഒരാളെ ആയിരുന്നില്ല എന്ന് അവർ റിയലൈസ് ചെയ്യുക. അത് അവരുടെ തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ആളുകളാണ്, ആളുകൾ മാറി നമ്മൾക്ക് പിന്നെ ഗ്രോത്ത് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുക. നമ്മൾക്ക് ചിലപ്പോൾ ജീവിതത്തിന്റെ ചില സിറ്റുവേഷൻസിലായിരിക്കും നമ്മൾക്ക് എന്താ വേണ്ടതെന്ന് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവാം.
ഒറ്റൊരു ക്രോസ് ക്വസ്റ്റ്യൻ, അത് എത്രയേ ഉള്ളൂ.
ഓക്കെ.
ഈ ഗ്രോത്തില് നിലവിലെ റിലേഷൻഷിപ്പിന് മുന്നേ ഉണ്ടായിരുന്ന ബാരിയേഴ്സിനെ മറികടക്കാൻ ഈ സെക്കൻഡ് പേഴ്സൺ ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിച്ചോളൂ.
ഓക്കെ.
ഫിനാൻഷ്യൽ ആവാം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള സ്വാതന്ത്ര്യം ആവാം, അല്ലെങ്കിൽ ധൈര്യപൂർവ്വം ജീവിക്കാൻ കിട്ടുന്ന ഒരു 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 തൻ്റേടാവാം. ഇതിനൊക്കെ ചിലപ്പോൾ ആ പാർട്ട്ണർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നൊരു പോയിന്റും കൂടി ഉണ്ട്. ഇതും കൂടെ ചേർത്ത് പറയണേ.
ആ, ഓക്കെ ഓക്കെ. അത് ആഫ്റ്റർ അതൊരു അങ്ങനെ നമ്മൾ ഒരു ലൈക്ക് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് നല്ലൊരു പാർട്ട്ണർഷിപ്പ് എന്തായാലും അങ്ങനെ കൊടുക്കൽ വാങ്ങൽ അല്ലെങ്കിൽ നമ്മൾ ഗ്രോത്തിന് മ്യൂച്വലി ഹെൽപ്പ് ചെയ്യുന്നതാണല്ലോ.
അങ്ങനെ ഉണ്ടെങ്കിൽ അത്
അങ്ങനെ ഗ്രോത്തിന് വേറൊരാളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾക്ക് അങ്ങോട്ടൊന്നും പ്രൊവൈഡ് ചെയ്യാനില്ലാണ്ടും ഒരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ അത് ഹെൽപ്പ് മാത്രമാണ് ആക്ച്വലി. അതായത് നമ്മൾക്ക് വേറൊരു മെന്റർ, ഇമാജിൻ നമ്മൾക്ക് വേറൊരു മെന്റർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു വെച്ചോ, അതിന്റെ സ്ഥാനത്ത് നമ്മളെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആൾ വന്നു, അത്ര എനിക്കല്ലേ വ്യത്യാസം തോന്നുള്ളൂ. പക്ഷെ അല്ലേ?
പക്ഷെ ആളെ സൈഡിൽ നിന്ന് ചിന്തിക്കണോ ഞാൻ?
അല്ല, തീർച്ചയായിട്ടും നമ്മൾ അതിലേക്ക് വരികയാണ്.
അപ്പൊ ഓക്കെ ഓക്കെ, പറ പറ.
ഓക്കെ
ഫസ്റ്റ് ഇയർ വരത് പറ.
ഓക്കെ, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഓക്കെ, നമ്മൾ കുറച്ചും കൂടി ഈ ഗ്രോത്തിൽ എത്തുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ മെന്റാലിറ്റിയിലും ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവാം. അതായത് ആ ആള് ഡെവലപ്പ് ചെയ്തത് ചിലപ്പോൾ വേറെ രീതിയിലായിരിക്കാം, അല്ലെങ്കിൽ ആ ആൾ അത്രയ്ക്കും മാറിയിട്ടുണ്ടാവില്ല.
ഉം. ഉം ഉം. ഉം ഉം.
അയാൾ അവിടെ തന്നെ നിൽക്കുകയും മറ്റേ ആള് ഗ്രോ ചെയ്യും, അല്ലെങ്കിൽ രണ്ടുപേരും രണ്ട് വഴിക്ക് മാറുകയും രണ്ട് രണ്ട് രീതിയിൽ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് അവിടെ ക്ലാഷസ് വരാം.
ഉം ഉം.
അപ്പൊ ചിലപ്പോ ഒരാളായിരിക്കും എപ്പോഴും ഇനീഷ്യേറ്റീവ് എടുക്കുക, അല്ലെ? ഇപ്പൊ ഒരാൾക്കായിരിക്കും കൂടുതൽ.
ഉം ഉം.
ഇപ്പൊ രണ്ടുപേരും മ്യൂച്വലി എന്നാ ബ്രേക്കപ്പ് ആവാം എന്ന് പറയുന്ന സിറ്റുവേഷൻസ് കുറവാണ്.
ഉം ഉം.
നേരത്തെ പറഞ്ഞ പോലെ കൂടുതലും ഒരാളാണ് കൂടുതലും ഇനീഷ്യേറ്റീവ് എടുക്കുന്നത്.
തേപ്പ്.
അതുകൊണ്ടാണ് നമ്മൾ അതിനെ തേപ്പ് എന്ന് വിളിക്കുന്നത്, അല്ലെ?
ഓക്കെ.
അപ്പൊ ഈ ഒരു സിനാരിയോയില് പിന്നെ എനിക്ക് തോന്നുന്നു അതൊരു നമ്മൾ ഒരു നെഗറ്റീവായി കാണേണ്ട ആവശ്യം അത്രക്കില്ല. കാരണം ആളുകളാണ് നമ്മൾക്ക് ലൈക്ക് തുടങ്ങുന്ന സമയത്ത് നമ്മളുടെ ഇന്റൻഷൻ ചിലപ്പോൾ പ്യൂർ ആയിരിക്കും. അത് ലൈഫ് മാറുന്നത് നമ്മൾക്ക് എങ്ങോട്ടാ, life is full of mysteries, നമുക്കറിയില്ല ഒരുപാട് കാര്യങ്ങൾ.
ഓക്കെ, എന്റെ പ്രശ്നം ഇത്രയേ ഉള്ളൂ. അതിൽ രണ്ടാമത്തെ ആളും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇയാളുടെ വളർച്ചക്കും ഈ റിലേഷൻഷിപ്പിന്റെ കണ്ടിന്യൂറ്റിക്കും വേണ്ടിയിട്ട്.
ഷുവർ,
ആളുടെ സമയവും ആളുടെ ഇമോഷനും അത് കിടക്കുന്നുണ്ട്.
യെസ്.
അതിന് നിങ്ങൾ നൈസായിട്ട് ഇങ്ങനെ വെട്ടി മുറിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ പോവാൻ പറ്റുക?
<laughs> അല്ല, അങ്ങനെയല്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ 100% ഇൻവെസ്റ്റ് ചെയ്തേ പറ്റൂ.
ഉം. ഉം.
അതായത് നമ്മൾ if we are in a relationship, ഒരു റിലേഷൻഷിപ്പിലാണ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം.
ഉം.
മാക്സിമം നമ്മൾ നമ്മുടെ 100% കൊടുത്തു നോക്കണം. എന്നിട്ട് അത് സക്സസ് ആവുന്നുണ്ടോ നമ്മൾ നോക്കണം.
ഉം.
ഇതെല്ലാം ശരിക്കും ലൈഫ് എന്ന് പറയുന്നത് കുറേയൊക്കെ ഒരു ട്രയൽ ആൻഡ് എറർ അല്ലേ? <laughs> നമ്മൾക്ക് എന്താ പറയാൻ പറ്റുക, ഈവൻ ഒരുപാട് കാലം വളരെ സ്നേഹിച്ച ആളുകൾ തന്നെ ഒരുപാട് കാലം ജീവിച്ചിട്ട് വേറെ പിരിയുന്നില്ലേ?
<laughs> ഓക്കെ.
അത് നമ്മൾക്ക് ഒരിക്കലും നമ്മളുടെ കയ്യിൽ മാത്രം നിൽക്കുന്ന ഒരു കാര്യമല്ല.
ഉം ഉം ഉം.
കുറെ എക്സ്റ്റേണൽ എൻവയോൺമെന്റും നമ്മളുടെ ലൈഫ് ചേഞ്ച് ചെയ്യുന്ന രീതിയൊക്കെ അതിനെ ഡിപ്പെൻഡന്റ്, ലൈക്ക് അതൊക്കെ അതിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം മാറുന്നത് ശരിക്കും പറഞ്ഞാൽ അതൊരു ലൈക്ക് നമ്മൾക്ക് അങ്ങനെ ആ ഒരു മാറ്റമാണ് രണ്ടുപേരുടെയും നല്ല ഒരു വളർച്ചയ്ക്ക്, അതായത് മുന്നോട്ടുള്ള നല്ല ജീവിതത്തിന് അത് അനിവാര്യമാണെങ്കിൽ അത് ഒരാൾക്ക് തേക്കാമെന്നല്ല, ഒരാൾക്ക് ഇനീഷ്യേറ്റീവ് എടുക്കാമെന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
അനുവാരം ഒരാൾക്ക് തേക്കാം. ഓക്കെ.
പക്ഷേ മറ്റേ ആളെ ഒരു രീതിയിലും പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മളൊരു റിലേഷൻഷിപ്പിൽ മ്യൂച്വലി എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തിരിക്കണം. അപ്പോ നമുക്ക് എന്താ പറയാ, അത് നമ്മളെല്ലാം നമുക്ക് വേണ്ടത്, എനിക്ക് വേണ്ടതായിരിക്കില്ല ചിലപ്പോൾ എന്റെ പാർട്ട്ണർക്ക് വേണ്ടി വരിക, എന്റെ പാർട്ട്ണർക്ക് വേണ്ടതായിരിക്കില്ല എനിക്ക് വേണ്ടി വരിക. അപ്പൊ നമ്മൾ എന്ത് രീതിയിലാണോ വേണ്ടത് ആ രീതിയിൽ മാക്സിമം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ടും നമ്മൾക്കത് ലൈക്ക് സക്സസ് ആയി പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് at the end of the day breakup ആയാലും നമുക്ക് അത്ര ഒരു ഇത് വരില്ല. എന്ന് വെച്ചാൽ നമ്മൾക്ക് ഒരു കുറ്റബോധം തോന്നില്ല. കാരണം ഞാൻ മാക്സിമം കൺസ്യൂം ചെയ്തിട്ട് ആളിട്ടിട്ട് പോയി എന്നുള്ള തോന്നൽ നമുക്ക് അത്ര തോന്നില്ല.
കിട്ടില്ല, കിട്ടില്ല. ഓക്കെ, അപ്പൊ ഇതൊരു പോസിറ്റീവ് തേപ്പാ അല്ലെ? ഇൻവെർട്ടർ കോമ.
ലൈക്ക് ഇതൊരു പോസിറ്റീവ് തേപ്പാണ്.
ഓക്കെ, അപ്പൊ ഈ തേപ്പ് എനിക്ക് തോന്നുന്നു നമുക്കൊരു പോസിറ്റീവ് തേപ്പായിട്ട് പറയാം അല്ലെ? പക്ഷേ എനിക്ക് തോന്നുന്നു വേറൊരു തേപ്പ് പറയുകയാണെങ്കിൽ, ഞാൻ ഇപ്പോ എന്റെ അനുഭവത്തിലൊക്കെ ഞാൻ കാണുന്ന തേപ്പ്, പിന്നെ ഒരാള് രണ്ടുപേരും റിലേഷനിലാവുന്നു ഏതോ ഒരു സിറ്റുവേഷൻ, ഒരുമിച്ച് പഠിക്കുന്നത് കൊണ്ടോ ഒരുമിച്ച് ജോലി ചെയ്യുന്നത് കൊണ്ടോ ഒരുമിച്ച് ക്യാൻറ്റീൻ ഫുഡ് കഴിക്കുന്നതിൽ പോലും റിലേഷൻഷിപ്പിന് കാരണമാവാറുണ്ട്. സോ ഇങ്ങനെ ഒരു അവരുടെ രസകരമായ ഒരു മൊമെന്റിനെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് അവരറിയാതെ തന്നെ അവർ റിലേഷനിലാവുന്നു. സോ അതിലൊരു നിശ്ചിത സമയം കഴിയുമ്പോൾ ഒരാൾക്കങ്ങ് മൂഡ് പോകും, മനസ്സിലായി? ആ എക്സൈറ്റ്മെന്റ് തീരുകയാണ്. അപ്പൊ അവർ സ്ട്രോങ്ലി രണ്ടുപേരും റിലേഷൻഷിപ്പിലാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ആ അതേ ഫീല് ആൾക്ക് വേറൊരാളിൽ കിട്ടുന്നു. അപ്പൊ ആള് വീണ്ടും അവിടുന്ന് ഒരു സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അവിടെ എക്സൈറ്റഡ് ആവുന്നു.
അതായത് ഇയാളെ ബിട്രൈ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഇയാളെ ധരിപ്പിക്കുകയാണ് ഞാൻ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടെന്ന്. പക്ഷെ അറ്റ് the same time
ഉണ്ട്. പക്ഷെ സത്യത്തിൽ ഇവര് ട്രൈ ചെയ്യുന്നുണ്ട് ഇവിടെ സന്തോഷം കിട്ടാൻ, പക്ഷെ ഇവിടെ ഡോപ്പമിൻ കിട്ടുന്നില്ല.
അതെ.
അപ്പൊ സോ അത് വേറൊരാളിൽ കാണുകയാണ്, വേറൊരാളിലേക്ക് പോകുന്നു. അപ്പൊ അവർ അറിയാണ്ട് അതിൽ സ്വിച്ച് ചെയ്യാണ്. പക്ഷെ സ്വിച്ച് ചെയ്ത കാര്യം പറയുമ്പോൾ പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഇവരിവിടെ കുറെ മാനിപ്പുലേഷൻ ഉണ്ടാക്കും.
അറ്റ് the same time നമ്മൾ അവരുടെ ഇമോഷൻസിനെ അഡ്രസ് ചെയ്യുന്നുമില്ല.
ഇല്ല. അങ്ങനെ അടുത്ത ആളിലേക്ക്, അടുത്ത ആളിലേക്ക്, അടുത്ത ആളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യർ എനിക്കറിയാം. രണ്ട് ജനറലുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ ഇവിടെ ഞാൻ കണ്ടത് സത്യസന്ധമായിട്ട് ഇവർക്കറിയില്ല ഇത് ഇവർ മനഃപൂർവ്വം ഇവിടെ ഒരു ചീറ്റിംഗ് എലമെന്റ് നടക്കുന്നുണ്ടെന്ന്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് ഇതാവുന്നത് തേക്കുന്നത് മറ്റൊരാളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ ആ ഇമോഷണലി ആളതിൽ ഭയങ്കര ഇതായിട്ട് പോകുന്നുണ്ടെന്നുള്ളത്. അപ്പം ഇതിന് കുറേ റീസൺസ് ഉണ്ട്. അതിൽ ഞാൻ കണ്ടിട്ടുള്ള വളരെ ഇപ്പോൾ രസകരം എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സാധനം, വളരെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മനുഷ്യൻ അല്ലെങ്കിൽ വളരെ ഹാൻസം ആയിട്ടുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ആളെ എക്സൈറ്റഡ് ആവുന്നു, ആളുടെ നമ്പർ വാങ്ങുന്നു, വിളിക്കുന്നു, അവരുടെ കൂടെ ഡേറ്റ് ചെയ്യുന്നു, സ്ട്രോങ്ലി ഒരു റിലേഷൻഷിപ്പ്, നെക്സ്റ്റ് സ്റ്റാറ്റസ് മാറുന്നു, ഇത് മാറുന്നു, മറ്റത് ഹൈഡ് ചെയ്യുന്നു. പിന്നെ നമ്മൾ ഓക്കെ ഇവരാണ് അടിപൊളി കപ്പിൾ എന്ന് നമുക്ക് തോന്നും വിധം അവർ ഇതാവുന്നു. അടുത്തത് മറ്റൊരാളിലേക്ക് പോകുന്നു. സോ ഇങ്ങനെ ഒരു പീരീഡിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിലേഷൻ ഉണ്ടാവുകയും പെട്ടെന്ന് തന്നെ അത് സ്വിച്ച് ചെയ്യുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ തേപ്പിന്റെ റീസൺ എന്താ? ഇത് ഭ്രാന്താണോ?
ഡെഫിനറ്റ്ലി ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ സീരീസ് ഓഫ് റിലേഷൻഷിപ്സിൽ പോയി പെടുന്ന ആളുകൾ, അതിന് ഒരുപാട് റീസൺ നമുക്ക് പറയാനുണ്ട്. അത് പറഞ്ഞു തുടങ്ങിയാൽ ചിലപ്പോൾ നമ്മൾ ചൈൽഡ്ഹുഡ് മുതൽ ചിലപ്പം അഡ്രസ് ചെയ്ത് വരേണ്ടി വരും. അവിടെ മുതൽ ഒരാളുടെ ഹിസ്റ്ററി റൂട്ട് നമ്മൾ നോക്കി പോകേണ്ടി വരും. അപ്പൊ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, ആളുകൾക്ക് ഒന്ന് സെൽഫ് റിഫ്ലക്ഷൻ, അതായത് അവനവനെ പറ്റി തന്നെയുള്ള ബോധം ആളുകൾക്ക് കുറയുന്നത് ഇതിനൊരു വലിയ കാരണമാണ്. കാരണം അവർക്കറിയില്ല അവർക്ക് എന്താ വേണ്ടതെന്ന്. അവരെന്തൊക്കെയോ കാരണങ്ങൾ ആ ഒരു മെച്യൂരിറ്റിയിലേക്ക് അവർ വരുന്നില്ല. എന്തൊക്കെയോ കാരണങ്ങൾ അവർ എക്സൈറ്റ് ചെയ്യിക്കുന്നുണ്ട്. അവർ ആ എക്സൈറ്റ് ചെയ്യിക്കുന്ന വളരെ ടെമ്പററി ആയിട്ടുള്ള കാര്യത്തിന്റെ, ലൈക്ക് ആ ഒരു പ്ലഷർ തരുന്ന കാര്യത്തിന്റെ പുറകെ മാത്രം പോവാണ് അവര്. പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകൾ വളരെ ഒരു എന്താ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ പോയിട്ടും കണ്ടിട്ടുണ്ട്. ലൈക്ക് ഭാവിയിലൊക്കെ ചിലപ്പോ അവര് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ചിലപ്പോ തോന്നും, അയ്യോ മുന്നേ ഉണ്ടായിരുന്ന അയാളായിരുന്നു. അതായത് അവര് കമ്പയർ ചെയ്യാണ് കോൺസ്റ്റന്റ്ലി. അതായത് അതെ, വ്യക്തികൾ തമ്മിൽ അവർ കമ്പയർ ആയി.
വ്യക്തികളെ.
ഇവിടെ എന്തെങ്കിലും കുറയുമ്പോഴത്തേക്കും അവരെ ഇത് ബോറടിപ്പിക്കും. അത് ഇവിടുന്ന് എന്തെങ്കിലും കിട്ടിക്കഴിയുമ്പോൾ ചിലപ്പോൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളതും ആവാം.
ഉം ഉം ഉം. ഉം ഉം.
അതായത് ചിലപ്പോൾ ഫിനാൻഷ്യലി ഒരാൾ വളരെ ഇതുള്ളതുകൊണ്ടാവാം, അല്ലെങ്കിൽ വളരെ നല്ലൊരു ജോബ് ആൾക്ക് ഉള്ളതുകൊണ്ടാവാം, അല്ലെങ്കിൽ വളരെ ഹാൻസം ആയതുകൊണ്ട് എന്തെങ്കിലും ആവാം.
ഉം. ഉം ഉം ഉം.
അവരെ ഈവൻ ഒരു ഇഷ്ടപ്പെട്ട ഒരു വണ്ടി ഉള്ളത് പോലും ചിലപ്പോൾ ആളുകളെ, അല്ലെ, അത്രയും ഭ്രാന്തന്മാരായിട്ടുള്ള ആളുകളുണ്ട്, അത്രയും ബോധമില്ലാത്ത ആളുകളുണ്ട്.
റിലേഷൻഷിപ്പ് റീസണാ. ഓക്കെ.
അപ്പൊ അതുവരെ എക്സൈറ്റഡ് ആയിട്ട് ഈ ഒരു കാരണം ചിലർ കാലൊക്കെ നോക്കി പ്രേമിക്കുന്നവർ ഞാൻ കണ്ടിട്ടുണ്ട്. കാല് കാണാൻ ഇഷ്ടപ്പെട്ടതുകൊണ്ട് പ്രേമിച്ച്, അതെ അതെ അതെ, ഹെയർ മുടി നോക്കിയിട്ട് അങ്ങനെയൊക്കെ പ്രേമിക്കുന്ന ആളുകളുണ്ട്.
പൂച്ചക്കണ്ണിനെ നോക്കി പ്രണയിക്കുന്ന ആളെ എനിക്കറിയാം. ഓക്കെ ഓക്കെ.
എപ്പോഴും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരാളെ പ്രേമിക്കുന്ന സമയത്ത് നമ്മൾ അവരെ കംപ്ലീറ്റ്ലി ആക്സെപ്റ്റ് ചെയ്യാൻ, അവരുടെ ഫ്ലോസും, ഒരു മനുഷ്യനാവുമ്പോൾ ഒരുപാട് കുറവുകളുണ്ടാവും, കുറ്റങ്ങളുണ്ടാവും, അതൊക്കെ ആക്സെപ്റ്റ് ചെയ്ത് നമ്മൾ ആ ഹോൾ പേഴ്സണെ ആക്സെപ്റ്റ് ചെയ്ത് നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക് എടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ഒരു പ്രണയത്തിൽ നമ്മൾ, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം.
ഉം. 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 ഉം ഉം.
അങ്ങനെ പറ്റുന്നില്ല, ഏതെങ്കിലും ഒരു കാര്യത്തിലാണ് നമ്മൾക്ക് എക്സൈറ്റ്മെന്റ് തരുന്നെങ്കിൽ നമ്മൾ ആ കാര്യം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ സ്വാഭാവികമാണ്, അത് അനുഭവിച്ച് കുറച്ച് കഴിയുമ്പോൾ നമ്മൾക്കത് ബോറിംഗ് ആവും. എത്രത്തോളം നമുക്ക് അതിൽ ഇൻഡൽജ് ചെയ്യാൻ പറ്റും? We will indulge, indulge and indulge.
ഉം ഉം.
At a point നമുക്കത് മടുക്കും. അപ്പോൾ ഇങ്ങനത്തെ ആളുകൾ എന്ത് ചെയ്യും?
ഉം.
അവരെ വേറെ കാര്യമായിരിക്കും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നത്.
ഉം.
അപ്പൊ അത് കാണുന്ന വേറെ ആളില് അവര് വീണ്ടും ഈ ചാട്ടം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ അവര് പിന്നെ ഒന്ന് ഈ സൊസൈറ്റിയിൽ ഇന്നുള്ള ആളുകൾക്ക് ലൈക്ക് അവനവനെ പറ്റിയുള്ള നോളേജ് ഭയങ്കര കുറവാണ്. അവനവൻ എന്താ വേണ്ടത്, പിന്നെ നമ്മൾ എങ്ങനത്തെ ആളാണ്, ശരിക്കും നമ്മളുടെ ട്രോമാസ് എന്തൊക്കെയാണ്, ഈവൻ ട്രോമാസ് എന്തൊക്കെയാണെന്ന് ശരിക്കും നമ്മൾക്ക് ടോക്സിക് പാരന്റ്സ് ഒക്കെ ഉണ്ടായിരുന്ന ആളുകൾ ചിലപ്പോൾ നമുക്ക് അറിയുണ്ടാവില്ല അവർ ടോക്സിക് ആയിരുന്നു എന്ന്.
ഉം. ഉം. ഉം ഉം ഉം.
പക്ഷെ അതൊക്കെ നമ്മുടെ ഉള്ളിൽ അതൊക്കെ നമ്മുടെ ഭാഗമായിട്ടുണ്ടാവും.
ഉം ഉം.
അപ്പൊ നമ്മൾ വിചാരിക്കുന്ന ഒരു മായാലോകം അവരിങ്ങനെ ഒരു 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 ഇമോഷൻസിന്റെ ഒരു മറയിലാണ് അവരെപ്പോഴും ഉള്ളത്.
ഉം, ഉം, ഉം.
അവരെപ്പോഴും പ്രാക്ടിക്കലി അല്ലെങ്കിൽ പിന്നെ കുറച്ചും കൂടി ബോധത്തിലേക്ക് വന്നിട്ടുണ്ടാവില്ല. അപ്പൊ ഇതൊരു വലിയ ഇഷ്യൂ ആണ് ഇങ്ങനത്തെ റിലേഷൻഷിപ്പ് ചൂസ് ചെയ്യുന്നതിൽ.
ഉം, ഉം, ഉം. ഉം. ഈ ഇത്തരം തേപ്പുകൾ എന്ത് വിളിക്കാം? തേപ്പ് എന്ന് വിളിക്കാൻ പറ്റുമോ?
ഇത്തരം തേപ്പ് ഇത് ശരിക്കുള്ള തേപ്പാണ്.
അതോ പിരാന്ത്?
ഇതാണ് എനിക്ക് തോന്നുന്നു തേപ്പ് എന്ന് അക്ഷരാർത്ഥം വിളിക്കേണ്ട തേപ്പ് ഇതാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ഇതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് നമ്മൾ റിലേഷൻഷിപ്പിലാവുന്ന സമയത്ത് നമ്മൾ റിലേഷൻഷിപ്പ് വേണമെന്ന് തീരുമാനിച്ച് നമ്മൾക്ക് എന്താ വേണ്ടതെന്ന് ഒരു ഏകദേശം ഒരു രൂപം ഉണ്ടാക്കി നമ്മളെന്താണ്.
ഉം. ഉം, ഉം.
ചില ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, അവര് വിചാരിക്കുന്നത് അവര് എന്തൊക്കെയോ ലൈക്ക് നമ്മൾക്ക് കണ്ടാലറിയാം അവര് വളരെ ബുദ്ധിമാനാണെന്നോ അല്ലെങ്കിൽ അവർക്ക് നമ്മൾ അവരുടെ ഫ്ലോസ് പറഞ്ഞാൽ ചിലപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യേയില്ല. അതായത് അവരുടെ ഫ്ലോസ് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഉം, ഉം, ഉം.
നമ്മൾ മനസ്സിലാക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ എനിക്ക് അറിയാമെന്ന് പറയുന്നതിനേക്കാളും നമ്മളെ നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളത് നമ്മളുടെ കംപ്ലീറ്റ് ലൈക്ക് ഫ്ലോസ് ആണെങ്കിലും കുറവുകളാണെങ്കിലും എല്ലാം നമ്മൾ കംപ്ലീറ്റ്ലി അക്സെപ്റ്റ് ചെയ്ത് നമ്മളൊരു ലൈക്ക് വളരെ സെൽഫ് ഇമേജ് നല്ല വൃത്തിക്കുള്ള ഒരാളായി മാറുക എന്ന് പറയുന്നത് നമ്മൾ നമ്മളിൽ തന്നെ കുറെ ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്, എഫേർട്ട് വേണ്ട ഒരു കാര്യമാണ്.
എടുത്ത് ചെയ്യേണ്ടത്.
അപ്പൊ അത് ചെയ്തില്ലെങ്കിൽ നമ്മളെ റിലേഷൻഷിപ്പിൽ നമ്മൾ സ്റ്റേബിളായി നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആളുകൾ വേറെ ഒരാളുടെ ഇമോഷൻസിനെ അത്ര വാല്യൂ ചെയ്യില്ല. അത് ഒരാളുടെ ഇമോഷൻസിനെ അഡ്രസ് ചെയ്യാണ്ട് പോകുന്നത്, അവര് ഇൻവെസ്റ്റ് ചെയ്ത് അവർ ലാസ്റ്റ് പൊട്ടന്മാരാവാണ്. അങ്ങനെ പൊട്ടന്മാരാക്കി പോകുന്നതൊക്കെ ശരിക്കും അതാണ് ശരിക്കുമുള്ള തേപ്പ്.
ഓക്കെ. ശരി.
മറ്റേ ആള് വളരെ അതെ അതെ ഡെഫിനറ്റ്ലി.
100 മാർക്ക് തേപ്പ്.
എന്താണ് ഇതില് അഫ്സലിന്റെ നിരീക്ഷണം അല്ലേ?
ഇത് കറക്റ്റാ. ഞാനിതിനെ തേപ്പ് എന്നല്ല പിരാന്ത് എന്നാണ് പറയാ.
അതെ, എക്സാക്ട്ലി.
ഭ്രാന്ത്. ഇനി എനിക്ക് ഞാൻ കണ്ട വേറൊരു തരം തേപ്പ് എനിക്ക് തോന്നിയിട്ടുള്ളത്, റിലേഷൻഷിപ്പിലായിരിക്കുന്നതിന് മുമ്പ് പ്രണയത്തിലായിരിക്കും അവർ മനോഹരമായ വ്യക്തികളായിരിക്കുകയും റിലേഷൻഷിപ്പിലായിരിക്കും ഒരുപാട് ബാരിയേഴ്സ് ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ്, അതായത് അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഞാൻ റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ ഞങ്ങൾ അതായത് നമ്മൾ ഒരുമിച്ചായിരിക്കണം പോവേണ്ടത്.
അതെ.
ഇപ്പോൾ ഒരു ഓഫീസിലാണ് ഒരുമിച്ച് ഇറങ്ങണം, വേറെ ആളുകളായിട്ട് കണക്ട് ചെയ്യരുത്. മാത്രമല്ല നമ്മുടെ സന്തോഷം, നമ്മളുടെ ഐസ്ക്രീം പാർലർ, നമ്മളുടെ ബീച്ചിലെ മൂല, നമ്മളുടെ വണ്ടി, ഇങ്ങനെ ഒരു വ്യക്തിയിൽ ഒതുക്കാനുള്ള ശ്രമം ഒരാൾ നടത്തുകയോ അല്ലെങ്കിൽ വേറൊരു വ്യക്തി അത് ഒതുങ്ങുന്നതിൽ സന്തോഷം കണ്ടെത്തുകയോ ചെയ്യാറുണ്ട്. എന്നിട്ട് ഇതൊരു ഒരുപാട് ഇങ്ങനെ പോകുമ്പോൾ ഫൈനലി അവർ റിയലൈസ് ചെയ്യും, എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ഫാമിലി, എൻ്റെ ജോബ്, ഏതോ ഒരർത്ഥത്തിൽ ഇവർക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടേണ്ടി വരും. പക്ഷെ രക്ഷപ്പെടാൻ ഇവർ ശ്രമിക്കുമ്പോൾ രണ്ടുപേരും അതിൽ കുരുങ്ങും. ഒന്ന്, ഇവരുടെ ആരോഗ്യം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ധൈര്യം, കാരണം ഈ വ്യക്തി അത്ര ഇമോഷണലി ലോക്ക്ഡ് ആയിട്ടുണ്ടാവും ഒന്ന്. എന്നാൽ ഇവർ അപ്പം തന്നെ റിയലൈസ് ചെയ്യും, ഇതെനിക്ക് ഓക്കെ അല്ല, എനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ എന്നുള്ളത്. ഇതൊരു വ്യക്തി ചിന്തിക്കുമ്പോൾ തന്നെ ഓപ്പോസിറ്റ് വ്യക്തി രക്ഷപ്പെടാതിരിക്കാനുള്ള മുഴുവൻ ആണിയും അടിച്ചിട്ടുണ്ടാവും. ഇത് ആളും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. ആള് വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഈ വ്യക്തിയാണ് എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റ്, സോ ആള് അവനോട് മുണ്ടിയാൽ അല്ലെങ്കിൽ അവളോട് മുണ്ടിയാൽ മിസ്സായി പോയേക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ നന്നായി ഡ്രസ്സ് ധരിച്ചാൽ അല്ലെങ്കിൽ മേക്കപ്പ് ഇട്ടാൽ പോലും ആൾ വേറെ ആൾ അട്രാക്ട് ചെയ്ത് അവക്കത് അവന് അല്ലെങ്കിൽ ഒരു ചാൻസ് ആവുമോ എന്ന ഭയം കാരണമാണ് ആളിത് ചെയ്യുന്നത്.
ഇൻസെക്യൂരിറ്റീസ്.
പക്ഷെ ഫൈനലി ഈ രണ്ടാളും ഇതിൽ കുരുങ്ങും. ഓക്കെ, ഇവിടെ ഒരാളൊരു ഡിസിഷൻ എടുക്കും, എന്ത്, തേക്കാം. ഓക്കെ, ഇത് ശരിക്കും ബ്രേക്കപ്പ് എന്ന് വിളിക്കേണ്ടതാ. പക്ഷെ ഏതോ ഒരാൾ അതിന് സമ്മതിക്കില്ല. പക്ഷെ ഇതിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ളത് അനിവാര്യതയാണ്. പക്ഷെ ഇത്തരം റിലേഷൻഷിപ്പിന്റെ ഇങ്ങനത്തെ സാഹചര്യത്തെ എങ്ങനെ മറികടക്കുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ ആളുകൾ എങ്ങനെ തിരിച്ചറിയാം? എനിക്ക് തോന്നുന്നത് അതിന്റെ എക്സ്പീരിയൻസ് ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ കണ്ടിട്ടെങ്കിലും ഉണ്ടാവും.
തീർച്ചയായിട്ടും നമ്മൾ ടോക്സിക് റിലേഷൻഷിപ്പ് ഒരുപാട് കേൾക്കാറുള്ള കാര്യമാണ്. ഇത് ഒരു കൈൻഡ് ഓഫ് ടോക്സിസിറ്റി ആണല്ലോ. ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ടോക്സിസിറ്റി എന്ന് പറയുന്നത് ചില കാര്യങ്ങൾ it varies persons to person. അതായത് എനിക്കുള്ള ടോക്സിസിറ്റി, എനിക്ക് ഫീൽ ചെയ്യുന്ന ടോക്സിസിറ്റി ആയിരിക്കില്ല വേറെ ആൾക്ക്. ലൈക്ക് നമ്മൾ കെയറിങ്ങിന്റെ കാര്യം പറഞ്ഞു.
അതെ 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 കേറട്ടെ.
കെയറിങ് ചിലർക്ക് ടോക്സിക് ആയിരിക്കും, ചിലർക്ക് അത് ഭയങ്കര ലൈക്ക് വേണ്ട അനിവാര്യമായിട്ടുള്ളൊരു കാര്യമായിരിക്കാം. അപ്പൊ അതുപോലെ നമ്മള് ഒരു ടോക്സിക് പേഴ്സണെ ആദ്യം തന്നെ പിന്നെ ആദ്യം തന്നെ കണ്ടെത്താം എന്നുള്ളതിന് ശരിക്കും പറഞ്ഞ ഒരു ആൻസർ ഇല്ല.
എങ്ങനെ കണ്ടെത്താം?
അതിനാണ് നമ്മൾ പറഞ്ഞത് നമ്മൾ എപ്പോഴും കുറച്ച് ടൈം വെക്കണം എന്ന്. അതായത് എപ്പോഴും എസ്പെഷ്യലി ബോയ്സിന്റെ ഒരു നേച്ചർ ഞാൻ കണ്ടിട്ടുള്ളത്, അവരൊരു പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് പ്രൈമറിലി അവര് ഈവൻ ലവേഴ്സ് ഫസ്റ്റ് സൈറ്റിലൊക്കെ വീഴുന്ന ഒരുപാട് ആൺപിള്ളേരുണ്ട്, പെൺപിള്ളേരില്ല എന്നല്ല, പക്ഷെ അത് കൂടുതൽ സംഭവിച്ച് ഞാൻ കണ്ടിട്ടുള്ളത് ബോയ്സിനാണ്.
ഓക്കെ. ഉം. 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 ഉം.
അപ്പൊ ഇവര് പുറകെ നടക്കുകയും ഇവരെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി അതൊക്കെ എന്തൊക്കെയോ ചെയ്യുകയും ലാസ്റ്റ് ഇവര് പ്രണയത്തിൽ വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് തന്നെ അറിയില്ല അവർക്ക് ഇങ്ങനെയൊക്കെ ടോക്സിക് ബിഹേവിയേഴ്സ് ഉണ്ടെന്ന് അവർക്ക് തന്നെ ചിലപ്പോൾ അറിയുണ്ടാവില്ല.
ഉം.
അപ്പൊ അവര് ഒരിക്കലും അത് കാണിക്കില്ല. നമ്മൾ ആദ്യം നമ്മൾ അറിയില്ല, നമ്മൾ വിചാരിക്കുന്നു നമ്മൾ ഇത്രയും സ്നേഹിക്കുന്ന ഒരാളാണ്, നമ്മൾക്ക് വേണ്ടി നമ്മൾ ഇത്രയും പുറകെ നടന്നു.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ലൈക്ക് പുറകെ നടന്നില്ലെങ്കിൽ പോലും അവര് അവരുടെ സ്ട്രാറ്റജീസ് വേറെ വേറെ ആയിരിക്കും അവർ യൂസ് ചെയ്യുക.
ഉം. ഉം. ഉം.
ഓരോ പെൺകുട്ടികളുടെയും രീതി മനസ്സിലാക്കിയിട്ടായിരിക്കും ഇങ്ങനെയുള്ള ആളുകൾ നിൽക്കുക.
ഉം. ഉം.
അതാണ് നമ്മൾ ആദ്യം നോട്ട് ചെയ്യേണ്ടത്. അതായത് എനിക്ക് എന്താണോ വേണ്ടത് ആ രീതി അവർ മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ അവരെപ്പോഴും നമ്മളടുത്ത് നിൽക്കാൻ വേണ്ടി ശ്രമിക്കും.
ഉം. ഉം.
മോർ ദാൻ അവർ വളരെ ജെന്യൂൻ ആയിട്ട് അവരുടെ തനിനിറം കാണിക്കുന്നതിനേക്കാളും എനിക്ക് വേണ്ട വേർഷനാണ് ഞാൻ അവരിൽ കാണുക.
ഞാൻ അറിയുന്നത്.
അതെ.
ഉം.
അപ്പൊ ഇത് നമ്മൾ കുറച്ചും കൂടെ നമ്മൾ ഈ പറയുന്ന പോലെ ആദ്യത്തെ ഒരു 3 മാസമൊക്കെ ഇത് അറിയാനുള്ള ചാൻസ് വളരെ കുറവാണ്. പിന്നെ ഒരു കുറച്ച് എന്താ പറയാ വളരെ ലൈക്ക് സീരിയസ് ആയി ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോന്നോരോന്നായി അവരുടെ ഇൻസെക്യൂരിറ്റീസ് അല്ലെങ്കിൽ അവരുടെ സെൽഫ് എസ്റ്റീം ഇല്ലായ്മ, അതൊക്കെ ഭയങ്കര നമ്മളിൽ തെളിയുന്നത് അല്ലെങ്കിൽ നമ്മളുടെ അടുത്ത് അവർ പ്രകടിപ്പിക്കുന്നത് വളരെ ടോക്സിസിറ്റിന്റെ ഇതിലായിരിക്കും.
ഉം. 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 ഉം.
അതായത് നമ്മളുടെ സ്പേസ് കുറയ്ക്കുകയും നമ്മൾ വേറെ സോഷ്യൽ കണക്ഷൻസ് കട്ട് ചെയ്യുകയും നമുക്ക് അനിവാര്യമായിട്ടുള്ള പല കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാതിരിക്കുകയും നമ്മൾ ചിലപ്പോൾ അത് അവരുടെ ഒരു ബൗണ്ടറി ക്രോസ് ചെയ്ത് അത് ഫിസിക്കൽ അബ്യൂസിലേക്ക് വരാനും ഇങ്ങനെയൊക്കെ സ്റ്റാർട്ടിങ്ങിനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞിരിക്കണം.
ഉം. ഉം.
അതെന്ന് വെച്ചാൽ നമ്മൾ അയാളെ ആദ്യം തന്നെ അവരുടെ ഒരു ടോക്സിക് ഭാഗം നമ്മൾ കണ്ടാലും ഇല്ലെങ്കിലും ലൈക്ക് നമ്മൾക്ക് ആദ്യം നമ്മൾ കാണില്ലല്ലോ.
ഉം. ഉം. ഉം.
അപ്പൊ പക്ഷെ ആ സമയത്ത് തന്നെ നമ്മൾ സംസാരിച്ചിരിക്കുക, എനിക്ക് എന്റെ നീഡ് ഇതൊക്കെയാണ്, എനിക്ക് ഇങ്ങനെയൊക്കെയാണ് വേണ്ടത്, അതായത് എന്നെ ഒരുപാട് ഇങ്ങനെ ഇതാക്കുന്ന ഇഷ്ടമല്ല, എന്റെ പിന്നെ ലൈക്ക് കരിയർ എനിക്ക് ഇങ്ങനെ കൊണ്ടുപോകാനാണ് ഇഷ്ടം.
ഉം. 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 ഉം.
അപ്പൊ അതൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഹോണസ്റ്റ് ആയിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർ അതിനനുസരിച്ച് സെറ്റായി വരും.
ഉം. ഓക്കെ.
അവര് ആദ്യം തന്നെ നമ്മൾ പറയുമ്പോൾ അവര് പാകപ്പെടുകയാണ് ആദ്യമേ. പക്ഷെ ഇത് റിലേഷൻഷിപ്പ് ആദ്യം തന്നെ വേറൊരു രീതിയിൽ മോൾഡ് ചെയ്തിട്ട് പിന്നെ അതിനെ റീബിൽഡ് ചെയ്യാൻ നോക്കിയാൽ നമുക്ക് നടക്കില്ല.
നടക്കില്ല, നടക്കില്ല, നടക്കില്ല.
അപ്പൊ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മൾ ജെന്യുവിൻ ആയിട്ട് പറഞ്ഞിരിക്കുക.
ഉം, ഉം.
അപ്പൊ ആ വ്യക്തി നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മളെ വേണം എന്നുള്ളവരാണെങ്കിൽ അവർ മാറും, അല്ലെങ്കിൽ അവരവരെ തന്നെ പാകപ്പെടുത്തും.
ഉം. ഉം. ഉം.
ഇനി അങ്ങനെയല്ല, ഇനി കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അവരുടെ തനി നിറം മനസ്സിലാവുന്നെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ചില റെഡ് ഫ്ലാഗ്സ് നമ്മൾ ഒബ്സർവ് ചെയ്യേണ്ടതുണ്ട്. ചിലപ്പോൾ നമുക്ക് അവരോടുള്ള സ്നേഹ കൂടുതലുകൊണ്ട് നമ്മൾ അതൊന്നും കാണില്ല. നമ്മളത് ആദ്യമൊക്കെ നമ്മളത് വളരെ സ്നേഹ കൂടുതലായിട്ടും വളരെ കെയറിങ് ആയിട്ടൊക്കെ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട്.
ഉം, ഉം.
പക്ഷെ ഒരു പോയിന്റിന് ശേഷമായിരിക്കും നമ്മളിൽ ഫിസിക്കലി ഒക്കെ ലൈക്ക് അത് മാറുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ അത്രയും നമ്മൾ പുറത്തേക്കുള്ള ഒരു കണക്ഷനെ ചിലപ്പോൾ കട്ടായി പോകും.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ നമ്മൾ അതെ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഒറ്റപ്പെട്ട പോലെ ഒരു, അല്ലെങ്കിൽ അപ്പൊ ഇയാൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇയാളിൽ നിന്നുള്ള ഇയാൾ നമുക്ക്, അതായത് ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് വിധേയപ്പെട്ടു എന്ന് കാണുമ്പോൾ ഇയാൾ മെല്ലെ ഇതൊക്കെ നിർത്താൻ തുടങ്ങും.
ഉം, അറിയാം, അറിയാം, എനിക്ക് ഇഷ്ടം പോലെ അറിയാം. ഉം. ഉം, ഉം, അതെ അതെ.
അതായത് ഇമോഷണൽ നമ്മൾ സ്നേഹം തരുന്നത് കുറയും, കെയറിങ് കുറയും.
സോഴ്സ്.
എന്ന് വെച്ചാൽ അവർക്ക് മനസ്സിലായി ഓക്കെ ഇവര് ഇനി പോവില്ല എന്നുള്ള തോന്നൽ വരുമ്പോൾ അവരിതൊക്കെ കുറയ്ക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ അപ്പോഴേ മനസ്സിലാക്കണം അതൊരു ടോക്സിക് റിലേഷൻഷിപ്പാണ്.
ഉം, ഉം. ഉം. ഉം, ഉം.
നമ്മൾക്ക് വേണ്ട സ്നേഹം, നമ്മൾ ഡിസേർവ് ചെയ്യുന്ന സ്നേഹം, കെയറിങ്, അല്ലെ കെയറിങ് ചിലർക്ക് വേണ്ടി വരില്ല, ചിലർക്ക് വേണ്ടി വരും.
ഓക്കെ, ഓക്കെ. ഉം, ഉം.
പലർക്കും പല രീതിയിലുള്ള കെയറിങ് ആയിരിക്കും വേണ്ടി വരിക. പിന്നെ ഇമോഷണൽ സപ്പോർട്ട്, പിന്നെ നമ്മളുടെ ബാക്കി പല നീഡ്സും ഉണ്ടല്ലോ.
ഉം.
നമ്മളെല്ലാ മനുഷ്യർക്കും ഓരോ നീഡ്സ് ഉണ്ട്.
ഉം, ഉം.
നമുക്ക് സോഷ്യൽ നീഡ്സ് ഉണ്ട്, ഫിനാൻഷ്യൽ നീഡ്സ് ഉണ്ട്, ഇമോഷണൽ നീഡ്സ് ഉണ്ട്, പല നീഡ്സും ഉണ്ട്.
ഉം, ഉം, ഉം.
അപ്പൊ ഈ നീഡ്സ് ഒന്നും നമ്മൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ഇതൊന്നും പിന്നെ തരുന്നില്ല എന്ന് കാണുമ്പോഴേ നമ്മൾ അവിടെ നിന്ന് എസ്കേപ്പ്.
അപ്പൊ ഈ തേപ്പ്
ഈ തേപ്പ് ലിറ്ററലി നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മളെ തന്നെ, അതായത് ഈ ഇതിന്റെ വിക്ടിം ആവുന്ന ആള് എന്തായാലും ഓടേണ്ട ഒരു സംഭവമാണ് ഈ സിറ്റുവേഷൻ. അതെ, രക്ഷപ്പെട്ടു പോകണം.
രക്ഷപ്പെട്ടോണം.
ഇവിടെ നമ്മൾ നിൽക്കാനേ പാടില്ല.
ഇതാണ് പോസിറ്റീവ് തേപ്പ്.
അയ്യോ, ഇതാണ് എക്സ്ട്രീംലി പോസിറ്റീവ് ആൻഡ് അനിവാര്യമായ, ഏറ്റവും അനിവാര്യമായിട്ടുള്ള തേപ്പ്.
ഓക്കെ.
ഇങ്ങനത്തെ ഒരു എൻവയോൺമെന്റിൽ നമുക്ക് ഒരിക്കലും സർവൈവ് ചെയ്താൽ പോകാൻ പാടില്ല.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇത് ടോക്സിസിറ്റി പറയുകയാണെങ്കിൽ ടോക്സിസിറ്റി വളരെ ഒരു വേറൊരു വേർഷൻ, നമ്മളതിനെ പൊസസീവ്നെസ് എന്നാ പറയാ.
ആ യെസ്, ഓഫ് കോഴ്സ്.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ടോക്സിസിറ്റിയുടെ ഭീകര വേർഷനാ, പക്ഷെ നമ്മളതിനെന്തോ ഷുഗർ കോട്ട് ചെയ്ത് പൊസസീവ്നെസ്.
അതെ, സ്നേഹത്തിൽ ഇങ്ങനെ പൊതിഞ്ഞ ഒരു ടോക്സിസിറ്റിയാണ്.
ശരിക്കും ഈ ഒരു ഇത് എങ്ങനെയാ ഫീൽ ചെയ്തിട്ടില്ലേ?
Like possessiveness.
Okay, അതെ അതെ, പൊസസീവ്നെസ്.
പൊസസീവ്നെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കെയറിങ്ങിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ പലർക്കും പല രീതിയിലായിരിക്കും. ലൈക്ക് പൊസസീവ്, ചിലർക്ക് പൊസസീവ്നെസ് വേണം തോന്നും, എന്റെ പാർട്ട്ണർ എന്നെ പറ്റി പൊസസീവ് ആയിരിക്കണം തോന്നും.
ഉം. ഉം, ഉം.
പക്ഷെ ഈ പൊസസീവ്നെസ്സിന്റെ ഒരു ഭീകര അന്തരീക്ഷം വരുന്നത് നമ്മൾ പലപ്പോഴും അധികം നോട്ടീസ് ചെയ്തിട്ടുണ്ടാവില്ല.
ഉം, ഉം.
അതായത് അതിന്റെ സ്റ്റാർട്ടിങ് ഫേസിലൊന്നും നമ്മളിത് നോട്ടീസ് ചെയ്യില്ല.
ഉം.
ഇത് നമ്മളെ ഇതുപോലെ ലോക്കായി കഴിയുമ്പോഴാണ്, അതായത് ഈ പേഴ്സൺ എന്റെയാണ് എനിക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെല്ലാ സിറ്റുവേഷനിലും നമ്മളെ കട്ട് ചെയ്ത് മാറ്റാ.
ആ, മാലാഖ.
അതായത് അതെ, അതായത് പിന്നെ അതിന് പല റീസൺസ് അവർ പറയുന്നുണ്ടാവും, പലതും പറഞ്ഞ് അവർ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടാവും.
എന്നിട്ട് കൂട്ടിലോടി അടക്കം. ഓക്കെ.
അതായത് പിന്നെ ലൈക്ക് ഒരു ബോയ് ഫ്രണ്ട്, ലൈക്ക് വേറൊരു ബോയിന്റെ കൂടെ ഒരു ഗേൾ സംസാരിക്കുന്ന കണ്ടിട്ട് അവളുടെ ബോയ് ഫ്രണ്ട് ചൂടാവാണെങ്കിൽ അവൻ നിന്നെ അങ്ങനെ നോക്കി ഇങ്ങനെ നോക്കിയതുകൊണ്ടാണ്, ഇങ്ങനത്തെ കാരണങ്ങൾ പറയാറുണ്ട്.
Okay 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 okay.
അതായത് ചിലപ്പോൾ മറ്റേ പേഴ്സൺ കുറച്ചും കൂടെ ഭംഗിയുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ഹാൻസം ആയതുകൊണ്ടോ അവരോട് ജലസ് ഫീൽ ചെയ്തിട്ടൊക്കെ ആവാം. പിന്നെ നിന്റെ ആ ഫ്രണ്ട് ശരിയല്ല, ഈ ഫ്രണ്ട് ശരിയല്ല, ഇങ്ങനെയൊക്കെ പല റീസൺസ് ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ ആളുകളെ ഇങ്ങനെ ഒഴിവാക്കി നിർത്തുന്ന കാണാം.
Okay okay okay.
പക്ഷെ ഇവര് റിയലൈസ് ചെയ്യാത്തൊരു, നമ്മളും അതായത് അത് അനുഭവിക്കുന്ന ആളുകളും റിയലൈസ് ചെയ്യാത്തൊരു ഒരു കാര്യം അവിടെ ഉണ്ട്. അതായത് നമ്മൾ ഈ സ്നേഹമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇയാൾ എന്തൊരു കെയറിങ് ആണ്, എന്റെ എന്തൊരു സ്നേഹമാണ്, കെയർ ആയിട്ടുള്ളതാണ്.
കെയറായിട്ട്
അത് ഇതൊരു പോസിറ്റീവ്നെസ്സിന്റെ ഒരു അംശം പോലും നമുക്കിവിടെ നമ്മൾ ഫീൽ ചെയ്യില്ല.
ഫീൽ ചെയ്യില്ല.
പക്ഷെ നമ്മൾ പിന്നെ ഇവിടെ കൊളാപ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ഒരു പിന്നെ നമുക്ക് വേണ്ടപ്പെട്ട കുറേ, അതായത് നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ നമ്മളുടെ വളർച്ചയിലൊക്കെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ അനിവാര്യമായിട്ടുള്ള ഒരുപാട് ആളുകളെ നമ്മൾ മനഃപൂർവ്വം കട്ട് ചെയ്ത് പോവാണ്. അങ്ങനത്തെ ആളുകൾ മാത്രമല്ല, അങ്ങനത്തെ സിറ്റുവേഷൻസും നമ്മളുടെ താല്പര്യങ്ങൾ. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഫാഷൻ ഷോ ചെയ്യാൻ താല്പര്യമുള്ള ഒരാള് അവരുടെ പോസിറ്റീവ്നെസ്സിന്റെ പേരിൽ ചിലപ്പം ലൈക്ക് അതൊരു നല്ല ഏരിയ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ വെറുതെ അനാവശ്യമായിട്ടുള്ള നമുക്കറിയാം അവിടുത്തെ പിന്നെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്ത് അവരെ അവിടുന്ന് പിന്തിരിപ്പിക്കുകയാണ്.
വേണ്ട.
അങ്ങനെ നമ്മളുടെ നല്ല ഓപ്പർച്യൂണിറ്റീസ് പോകുന്നു. ഇതൊക്കെ നമ്മൾ ഇയാൾക്ക് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അറ്റ് എ പോയിന്റ് നമ്മൾ ഫുള്ളി ലോക്ക്ഡ് ആണ്. നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വിധേയപ്പെട്ടു എന്ന് കാണുമ്പോൾ ചിലപ്പോൾ ഈ വ്യക്തി അങ്ങനെ ആയിരിക്കില്ല, നമ്മളെ പിന്നെ യെസ് പിന്നെയുള്ള ട്യൂണിങ് അതായിരിക്കില്ല.
ട്രീറ്റ് ചെയ്യാം.
അപ്പൊ ഇത്
ഇത് ഓക്കെ ഓക്കെ. ഇതിന്റെ വേറൊരു വേർഷനും കൂടെ ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ ഇതേ സാധനത്തിൽ ഞാൻ കണ്ട അത്ഭുതപ്പെടുത്തുന്ന വേർഷൻ എന്താ അറിയോ?
യെസ്.
ഇപ്പൊ ഇതേ സാധനം ഞാൻ ഇപ്പൊ ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയിൽ ഇതേപോലെ നീ അവളുടെ അടുത്ത് മിണ്ടരുത്, അവിടെ അവളെ ബൈക്ക് കയറ്റരുത്, അല്ലെങ്കിൽ ഓഫീസ് ടൈം കഴിഞ്ഞാൽ ഇറങ്ങണം, അതാക്കണം, ഇതാക്കണം, അവളെന്തിനാ നിന്നെ എപ്പോഴും വിളിച്ചോണ്ടിരിക്കുന്നത്, ഇതെന്താ ഇങ്ങനെ, ഇത് ഇങ്ങനെ, നീ എന്തിനാ അവക്ക് പൈസ അയച്ചു കൊടുത്ത്, അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കരമായിരിക്കും. ചിലപ്പോൾ ഒരു കാലഘട്ടം മുഴുവൻ ഒരുമിച്ച് ജീവിച്ച മനുഷ്യരോ അല്ലെങ്കിൽ ഇവരുടെ മുഴുവൻ കാര്യങ്ങൾ വളരെ ഹെൽപ്ഫുൾ ആയ ഒരു ഭയങ്കര രസകരമായ ഒരു സാധനത്തെ ഇവളിങ്ങനെ കട്ട് ചെയ്യും. പക്ഷേ ഇതേ മൊമെന്റിലില്ലേ ഇവൾ വളരെ നൈസായിട്ട് ഡീൽ ചെയ്യുന്നുണ്ടാവും. ഇതറിയാതെ, അതായത് ഇവൻ അറിയാതെയോ അറിയിക്കാതെയോ അല്ലെങ്കിൽ അതിന് വലിയ ഗൗരവം കൊടുക്കാതെയോ ഇവളുടെ സൗഹൃദങ്ങൾ വളരെ കൂളായിരിക്കും, ഇവളുടെ ഓഫീസിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും, പല പല ഫ്ലേട്ടിങ്ങും നടക്കുന്നുണ്ടാവും, പല സന്തോഷങ്ങളിലും ഇവളിതായിരിക്കും. അതിന് ഇവള് പറയും അവിടെ ഇത് അവരങ്ങനെയാ, അതിനെ വളരെ നോർമലൈസ് ചെയ്യും.
അതെ അതെ.
ചിലതൊക്കെ പറയാതെ വെക്കും, കാരണം പറഞ്ഞാൽ ഇവള് ചിന്തിക്കുന്ന പോലെ അവിടെ ചിന്തിക്കും എന്നുള്ള ഭയം കാരണവും അല്ലെങ്കിൽ ഞാനിത് പറയുന്നുണ്ടല്ലോ എന്നുള്ളത് കാരണം ഇവിടെ ഇതിനൊക്കെ ഹൈഡ് ചെയ്ത്
അതെ, അവര് പറയുന്ന ഒരു റീസൺ ചിലപ്പോ ഞാൻ ഇത്രയും ഹോണസ്റ്റ് അല്ലേ, ഞാനെല്ലാം തുറന്നു പറയാറില്ലേ എന്നൊക്കെ ആയിരിക്കും.
അതെ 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 അതെ. അപ്പൊ ഇതിൽ അർദ്ധ സത്യങ്ങളെ കൊണ്ട് ഇതിനെങ്ങനെ ഇത് ചെയ്തിട്ട് ഷുഗർ കോട്ട് ചെയ്തിട്ട് ഇത്തരം ആളുകൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവരുടെ എല്ലാ ഹാപ്പിനെസ്സും അതിനേക്കാൾ ബ്യൂട്ടിഫുൾ ആയിട്ട് പോവുകയും ഒപ്പം തന്നെ ഈ പ്രണയം വളരെ നന്നായിട്ട് അനുഭവിക്കുകയും ചെയ്യും. എന്നിട്ട് അവരോട് തിരിച്ച് പ്രണയം അഭിനയിക്കും, ഇവരറിയുന്നില്ല.
അതെ.
ശരിക്കിത് ടോക്സിസിറ്റി, ഇത് ഭീകരമായ ടോക്സിസിറ്റിയാണ്. പക്ഷെ നമ്മൾ അതിനെന്താ വിളിക്കുന്നത്? പൊസസീവ്നെസ്. കേൾക്കുമ്പോ തന്നെ ഒരു രസമില്ലേ, എന്റേത് മാത്രമാവുക. ലോകത്തൊരു മനുഷ്യൻ എന്റേത് മാത്രമാവുക എന്ന് പറയുന്നത് ഒരു ജയിലാണത്.
അതെ, ഡെഫിനറ്റ്ലി.
കാരണം ഒരു മനുഷ്യന് ഒരാളത് ആവാൻ പറ്റില്ല.
അതെ.
രണ്ട് മനുഷ്യരാവുമ്പോ ആണ് ഒരു മനുഷ്യൻ നിലനിൽക്കുന്നത് എന്നുള്ളത് ഞാൻ എപ്പോഴും പറയാറുണ്ട്.
ഉം ഉം.
നിങ്ങൾ കല്യാണം കഴിച്ചാൽ പോലും, നിങ്ങളൊരു വീട്ടിൽ താമസിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ വീട്ടിൽ രണ്ട് മുറി ഉണ്ടായിരിക്കണം.
ഉം ഉം.
ആ രണ്ട് മുറിക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് നിറം ഉണ്ടായിരിക്കണം.
ഉം ഉം. ഉം ഉം.
ഒരാൾക്ക് ചെടിയായിരിക്കും ഇഷ്ടം, മറ്റൊരാൾക്ക് പുസ്തകമായിരിക്കും ഇഷ്ടം, ഒരാൾക്ക് അക്വേറിയം ആയിരിക്കും ഇഷ്ടം, മറ്റൊരാൾക്ക് അവിടെ വേറെ എന്തെങ്കിലും ആയിരിക്കും ഇഷ്ടം. അപ്പൊ നിങ്ങളുടെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ മുറിയിൽ സ്ഥാപിക്കപ്പെടാനും ഓരോ നിമിഷവും അങ്ങോട്ടും ഇങ്ങോട്ടും വിരുന്നു പോകുന്ന രണ്ട് വിരുന്നുകാരാവുകയും ചെയ്യുന്ന രണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മനുഷ്യരായിരിക്കണം നിങ്ങൾ.
ഉം ഉം. ഉം ഉം. ഉം ഉം ഉം. അതെ. നമ്മൾക്ക് രണ്ടുപേരും രണ്ട് ഇൻഡിവിജ്വൽ ആണെന്നുള്ള ബോധം ആദ്യം വേണം. ആ ഒരു ഇൻഡിവിജ്വാലിറ്റി റെസ്പെക്ട് ചെയ്തിട്ടേ നമ്മളൊരു റിലേഷൻഷിപ്പിൽ, എന്നിട്ടേ നമ്മൾ റിലേഷൻഷിപ്പിൽ ആവുന്നുള്ളൂ.
ഉണ്ടായിരിക്കണം. പക്ഷെ ഈ സാധനമില്ലേ, ഇത് മനുഷ്യൻ ഇതിലൊരു ബ്ലണ്ടർ തോട്ട് എന്താ വെച്ചാൽ സ്ട്രോങ് ഹാപ്പി റിലേഷൻഷിപ്പ് ഒക്കെ ഒരു മാരീഡ് ലൈഫിൽ പോലും നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു വീട്ടിലൊരു മണിയറയല്ലേ ഉണ്ടാവും, അതിലൊരു ബെഡല്ലേ ഉണ്ടാവും, അത് സന്തോഷമായിരിക്കും, അത് മതി.
അതെ. ഉം ഉം. ഉം ഉം.
പക്ഷെ സന്തോഷമല്ലാത്ത അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഒരു സ്പേസ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നിമിഷം എപ്പോഴും ഇല്ലേ ഒരു മനുഷ്യന്?
അതെ, സ്പേസ്. യെസ്. ഉം ഉം ഉണ്ട്.
ഒരു കാറിൽ തന്നെ നമുക്ക് അടുത്തിരിക്കണ്ടെന്ന് തോന്നുന്ന സമയമില്ലേ? ഒരു ബസ്സിൽ കയറിയാൽ എനിക്ക് വേറൊരു സീറ്റിൽ ഇരിക്കണം തോന്നുന്ന നിമിഷം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്.
ഉം ഉം ഉം.
സോ ഇത് മാരീഡ് ലൈഫിൽ തന്നെ നമ്മൾ അതിനെ ആ രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. സോ റിലേഷൻഷിപ്പിലെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ആ ഇൻഡിവിജ്വൽ സ്പേസ് നമ്മൾ അഡ്രസ് ചെയ്ത് പോകണം.
ഉം ഉം. ഉം ഉം ഉം. സ്പേസ്. ഉം ഉം.
ഇതിൽ ഒരാൾക്കത് അറിയുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ പോലും രണ്ടാമത്തെ ആള് അതിനെ ഏതൊക്കെയോ സ്നേഹത്തിന്റെ, പ്രണയത്തിനൊരു പ്രത്യേകതയുണ്ട്. പ്രണയം കൊണ്ട് നിങ്ങൾ എത്ര മുറിവേൽപ്പിച്ചാലും നിങ്ങൾക്ക് അതിൽ നിന്ന് അതിന് വേദനിക്കുകയല്ലേ ചെയ്യുക, നിങ്ങൾ ആനന്ദിക്കുക ചെയ്യുക.
ഉം ഉം. ഉം ഉം ഉം.
അത് പിന്നെ പ്രണയം എന്ന ഫീല് പോകുമ്പോഴാണ് അത് വേദനിച്ചു തുടങ്ങുള്ളൂ.
ഉം ഉം ഉം.
അപ്പം ഈ പ്രണയത്തിന്റെ ചെങ്ങലകളില്ലേ, ഈ ചെങ്ങലകളെ കൊണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് ചുറ്റും ഒരു ജയിൽ സ്ഥാപിച്ച് അവരിങ്ങനെ വളരെ മനോഹരമായി ആനന്ദിക്കും, എന്നിട്ട് നിങ്ങളുടെ പ്രണയം അനുഭവിക്കും.
ഉം ഉം.
ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ ചോദിച്ച പൊസസീവ്നെസ്സിന്റെ ഏറ്റവും ഭീകരമായ വേർഷൻ.
യെസ്. ഉം ഉം ഉം.
എനിക്ക് തോന്നുന്നു നമ്മൾ പറഞ്ഞതിൽ ഒരു 100-ൽ വീണ്ടും 100 കൊടുക്കാവുന്ന അല്ലേ?
Yeah, of course. <laughs> Yes.
അങ്ങനെ ഒരു എന്താ പറയാ, നിങ്ങൾ തേക്കും.
<laughs> ഇങ്ങനെയുള്ളവരെ നിങ്ങൾ തേക്കൂ. ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പിന് എസ്കേപ്പ്.
അതെ, SK. Okay, ഇനി വേറെ ഏതെങ്കിലും എനിക്ക് തോന്നുന്നത് അല്ലെങ്കിൽ തേക്കാൻ പാടില്ലാത്ത റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ക്രൂരമായ തേപ്പുകൾ ഏതെങ്കിലും ഉണ്ടോ? നമ്മളിപ്പോ കുറെ തേപ്പിന്റെ പോസിറ്റീവ്സ് പറഞ്ഞു, ഇനി ശരിക്കും തേപ്പിന്റെ ഭീകരമായ നെഗറ്റീവ് വേർഷൻസ് ഉണ്ട്, അങ്ങനെ കുറെ എണ്ണം ഉണ്ട്.
ഉം ഉം.
നമ്മൾ നേരത്തെ ഫസ്റ്റ് ഒന്ന് പറഞ്ഞു. ഇനി ഇതേപോലെ എന്തെങ്കിലും അനുവിന് അയ്യോ തേപ്പ് കുറച്ച് കൂടിപ്പോയി എന്ന് തോന്നുന്ന തേപ്പുണ്ടോ?
ഉം ഉം. ഓക്കെ.